ഏതാടാ ഈ ഐറ്റം? ഇങ്ങനെയൊരു മുതൽ അങ്ങാടി വൈല്ലോ.
അതാ വേലുവാശാന്റെ വളർത്തുമകളാ പവിത്ര.
അപ്പ അതാണ് ചരക്ക്. ഉം, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം.
ആ കുട്ടീടെ വഴി തടയാൻ നിൽക്കണ്ട, അത് ആശാന്റെ മോളാ.
അയാൾ ഒതേനക്കുറുപ്പൊന്നും അല്ലല്ലോ, പണ്ടത്തെ ചെറിയൊരു അഭ്യാസി. ഞാനൊന്ന് തടയാൻ പോവാ.
അത് ആണ്ടാൾ മുരുകന്റെ അനിയനാ, വല്യ ഗുണ്ടയാ.
ഓ.
തമ്പ്രാട്ടിയും തോഴിമാരും ഉം, തൊഴാനിറങ്ങിയതായിരിക്കും. അടിയനൽപ്പം പ്രസാദം കിട്ടുമെന്നറിയാൻ കാത്തുനിന്നതാണേ. പിന്നെ ഇവിടുന്ന് കനിഞ്ഞു വല്ലതും തന്നാ വാങ്ങാനും തയ്യാറാണേ.
ഓ ആവാലോ. അല്ല, എന്താ വേണ്ടേ?
ഓ, വെറുതെ ഒരു മോഹം. ഈ ധാവണിയും.